Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. സുസ്മിതയോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുകയാണ് ഭാമ. എന്താണെങ്കിലും രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സുസ്മിത പുറത്തേക്ക് ഇറങ്ങാനൊരുങ്ങുമ്പോൾ പ്രീതിക്ക് ബോധം വരികയാണ്. സത്യാമ്മേ, പ്രീതിക്ക് ബോധം വന്നെന്ന് ശാലിനി പറയുമ്പോൾ ഒരു ഞെട്ടലോടെ അങ്ങോട്ടേക്ക് നോക്കുകയാണ് സുസ്മിത. അങ്ങനെ പ്രീതി കണ്ണു തുറന്ന ഉടൻ തന്നെ സുസ്മിതയാണ് കാണുന്നത്. ദേഷ്യത്തോടെ സുസ്മിതയ്ക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ് പ്രീതി. എന്താടി, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് സുസ്മിത ചോദിക്കുമ്പോൾ സുസ്മിതയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ് പ്രീതി. എനിക്ക് പഴയതെല്ലാം ഓർമ്മ വന്നെന്ന് പ്രീതി പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് പ്രീതി പറയുകയാണ്, അമ്മേ, ഇവളാ അമ്മേ രോഹിത്തിൻ സൂയിസൈഡ് പോയിന്റിൽ നിന്നും തള്ളി താഴേക്കിട്ടത്. രോഹിത് പാറയുടെ പുറത്ത് പിടിച്ചു കിടന്നപ്പോൾ ഇവള് ഇവളുടെ കൈ വെച്ച് രോഹിത്തിന്റെ കൈ ചവിട്ടി അരയ്ക്കുകയായിരുന്നു. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇത് കണ്ട ഞാൻ അവിടെ നിന്ന് വിഷ്ണുവേട്ടനോടും ശാലിനിയോടും കാര്യങ്ങൾ പറയാൻ വേണ്ടി ഓടി വന്നപ്പോൾ ഇവളെന്നെ തടഞ്ഞമ്മേ. അങ്ങനെ വിഷ്ണുവേട്ടന്റെയും ശാലിനിയുടെയും അടുത്തേക്ക് ഞാൻ ഓടി വരാൻ ഒരുങ്ങിയപ്പോഴാ ഞാനൊരു പാറയിൽ തലയിടിച്ച് താഴെ വീണത്. എന്റെ ബോധം മറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഇവള് എന്റെ അടുത്തേക്ക് വരികയും എന്റെ തല ആ പാറപ്പുറത്ത് പിന്നെയും പിന്നെയും ഇടിപ്പിക്കുകയുമായിരുന്നു അമ്മയെന്ന് പ്രീതി പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് എല്ലാവരും. തന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് മനസ്സിലാക്കുന്ന സുസ്മിത പേടിയോടെ എല്ലാവരെയും നോക്കുകയാണ്. ഇവളൊരൊറ്റ വ്യക്തി കാരണമാമേ ഞാനും എന്റെ കുഞ്ഞും തമ്മിൽ അകലാൻ കാരണവും ഇവളാണെന്ന് പറഞ്ഞ് സുസ്മിതയുടെ കഴുത്തിന് പിടിക്കുകയാണ് പ്രീതി. ഇതെല്ലാം കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് എല്ലാവരും. തുടർന്ന് സുസ്മിത പ്രീതിയുടെ കൈ വിടിയിപ്പിക്കുകയാണ്. പെട്ടെന്ന് പ്രീതി ബോധരഹിതയായി താഴേക്ക് വീഴുന്നു. എല്ലാവരും ചേർന്ന് പ്രീതിയെ എടുത്ത് സെറ്റിയിലേക്ക് കിടത്തുമ്പോൾ സുസ്മിത മനസ്സിൽ പറയുകയാണ്, ഇത് തന്നെ രക്ഷപ്പെടാൻ പറ്റിയ അവസരം, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അത്രയും പറഞ്ഞ് സുസ്മിത അവിടെ നിന്ന് മുങ്ങാൻ ശ്രമിക്കുമ്പോൾ ഇത് കാണുന്ന രോഹിത് സുസ്മിതയ്ക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ്. നീ എവിടെ പോകുന്നു? നിനക്കങ്ങനെ രക്ഷപ്പെടാമെന്നൊന്നും ഒരു വിചാരവും വേണ്ട, അത് നടക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് രോഹിത് സുസ്മിതയും കൊണ്ട് മുകളിലെ മുറിയിലേക്ക് പോയി സുസ്മിത അവിടെ പൂട്ടിയിടുകയാണ്. തുടർന്ന് സുസ്മിത മനസ്സിൽ പറയുകയാണ്, നീയൊക്കെ എത്രയൊക്കെ വിചാരിച്ചാലും ശരി എന്നെ ഒന്നും ചെയ്യാനാകില്ല, ഞാനേ സുസ്മിതയാണ്. എന്താണെങ്കിലും അവൾ കോടതിയിൽ വന്ന് ഒന്നും പറയാനേ പോകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ ഹോട്ടലാണ്. അങ്ങനെ ജോലി തേടി അലഞ്ഞു നടന്നതിന് ശേഷം ശാരദാമ്മ തിരികെ വീട്ടിലേക്ക് വരികയാണ്. ശാരദാമ്മയെ കണ്ടയുടൻ തന്നെ ശങ്കരേട്ടനും വേറെ ഒരാളും ചേർന്ന് ഹോട്ടലിൽ ശാരിക നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണ്. ഊണിനൊക്കെ വില കൂട്ടി ശാരദാമ്മേ, കഴിക്കാൻ തരുന്ന ഭക്ഷണമോ ഒരു കാശിന് കൊള്ളത്തുമില്ല. അങ്ങനെ ശാരികയുടെ കുറ്റങ്ങളെല്ലാം അവർ ശാരദാമ്മയോട് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ശാരദാമ്മ. പണ്ടൊക്കെ കുടുംബശ്രീയിൽ വന്ന് കഴിച്ചാൽ ദൈവത്തിന്റെ അടുത്തുനിന്ന് കഴിക്കുന്നത് പോലെയാണാ ഞങ്ങളൊക്കെ പറയാറ്. ഇപ്പോൾ അവിടെ ദൈവമില്ല, അതുകൊണ്ട് ഐശ്വര്യവുമില്ലെന്ന് പറഞ്ഞ് ശങ്കരേട്ടൻ അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം കേട്ട് വിഷമത്തോടെ ശാരദാമ്മ അകത്തേക്ക് ചെല്ലുമ്പോൾ രാജി അങ്ങോട്ടേക്ക് വരികയാണ്. ശാരദാമ്മേ, നാളെ മുതൽ ഞാനിവിടെ ജോലിക്ക് വരില്ല.
എനിക്ക് വയ്യ. എത്രയെന്ന് വെച്ചാൽ ആട്ടും തുപ്പും കേൾക്കുക. എന്ത് ചെയ്താലും കുറ്റമാണ്. ഞാനാണിവിടെ ഗ്യാസും വെള്ളവുമൊക്കെ ഉപയോഗിക്കുന്നതെന്നാ പറയുന്നത്. എനിക്കിനിയും ഇതൊന്നും കേട്ട് നിൽക്കാൻ വയ്യ ശാരദാമ്മേ. ഇത് കേൾക്കുന്ന ശാരദാമ്മ പറയുകയാണ്, പൊയ്ക്കോ, എല്ലാവരും പൊയ്ക്കോ. ശാരിക നാശത്തിലേക്കാ പോകുന്നത്. എന്താന്ന് വെച്ചാ അവള് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ പൊട്ടിക്കരയുമ്പോൾ രാജി പറയുകയാണ്, ഇല്ല ശാരദാമ്മേ, ഞാൻ പോകുന്നില്ല. ശാരിക മോള് നന്നാകാനാണെങ്കിലും നശിക്കാനാണെങ്കിലും ഞാൻ കൂടെ തന്നെ ഉണ്ടാകും. കേൾക്കുന്ന ശാരദാമ്മ രാജിയുടെ കൈ പിടിച്ച് പൊട്ടിക്കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. പ്രീതിക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല. പ്രീതിയെ പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറയുകയാണ്, സ്കാനിങ്ങിലും എക്സ്റേയിലുമൊന്നും ഒരു കുഴപ്പവുമില്ല. പിന്നെ ബ്ലഡ് ടെസ്റ്റിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നല്ല വീര്യമുള്ള എന്തോ ഒരു ലഹരിമരുന്ന് അകത്ത് ചെന്നിട്ടുണ്ട്. അതുകൊണ്ടാ ബോധം വരാത്തത്. ഇത് കേൾക്കുന്ന ശാലിനിയും അർജുനും വിഷ്ണുവും ഞെട്ടലോടെ ഡോക്ടറെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.